നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇന്ന് ശനിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ പത്ത് ജില്ലകളിൽ കടുത്ത ചൂട് അനുഭവപ്പെടുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയം, കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും അതുപോലെ തന്നെ തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ രേഖപ്പെടുത്തുവാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പൊതുജനങ്ങൾ പകൽ സമയം പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, അതായത് കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. അതായത് പതിനേഴാമത്തെ ഗഡു ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യുവാൻ പോവുകയാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളിലേക്കാണ് ഈ തുക വിതരണം നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മാസം, അതായത് ഏപ്രിൽ മാസം തന്നെ ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തതായിട്ടാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന് പിന്നിൽ ലോക്സഭാ ഇലക്ഷനും അതോടൊപ്പം തന്നെ കർഷകരുടെ ഭാഗത്തു നിന്നുള്ള വോട്ടുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷകൾ കൊണ്ടാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്രത്തിൻ്റെ അനുമതി ലഭിച്ചതോടുകൂടി കേരളം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശിച്ച പ്രകാരം അനുവദിച്ച പതിമൂവായിരത്തി അറുപത്തിയെട്ട് കോടിയിൽ ഇനി എടുക്കാൻ ശേഷിച്ച തുകയാണ് നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി രൂപ. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുക. സംസ്ഥാനങ്ങൾക്ക് പൊതുവിപണിയിൽ നിന്ന് വായ്പയെടുക്കുന്നതിനുള്ള കടപ്പത്രങ്ങളുടെ ഈ സാമ്പത്തിക വർഷത്തെ അവസാനത്തെ ലേലമാണിത്. സാമ്പത്തിക പ്രതിസന്ധി അയഞ്ഞതോടെ കൂടുതൽ ചെലവുകൾക്ക് ധനവകുപ്പ് അനുമതി നൽകി. ഈ മാസം പത്തൊൻപത് വരെയുള്ള എല്ലാ ബില്ലുകളും മാറി നൽകുവാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകി. പണമില്ലാത്തതിനാൽ ട്രഷറി ക്യൂവിലേക്ക് മാറ്റിയ മാർച്ച് പത്തൊൻപത് വരെയുള്ള എല്ലാ ബില്ലുകളും മാറി നൽകാനാണ് ധനവകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള മൂന്നാം ഗഡുവായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടിയും അനുവദിച്ചു. വൈദ്യുതി മേഖലയുടെ നഷ്ടം കുറയ്ക്കുവാനായിട്ട് സംസ്ഥാനങ്ങൾ സ്വീകരിച്ച നടപടികൾ കണക്കിലെടുത്തുകൊണ്ട് ജി ഡി പിയുടെ അര ശതമാനം അധിക വായ്പ എടുക്കുവാൻ കേന്ദ്രം അനുവദിക്കുന്നുണ്ട്. ആ ഇനത്തിലാണ് ഇപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി രൂപ കൂടി കേന്ദ്രം അനുവദിച്ചത്. ഈ തുകയ്ക്ക് റിസർവ് ബാങ്ക് വഴി ഇറക്കുന്ന കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കും. രണ്ടു മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായിട്ട് ഈ തുക വിനിയോഗിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurapp പദ്ധതിയുടെ കീഴിൽ വരുന്ന അംഗങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ കേന്ദ്രത്തിന് അനുമതി നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതോടുകൂടി വേതനം വർദ്ധിപ്പിക്കാനുള്ള ഉത്തരവ് ഉടൻ പുറത്തിറക്കുന്നതായിരിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനെ തുടർന്നാണ് അനുമതിക്കായിട്ട് കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ വേതനം നിലവിൽ വരുമെന്നാണ് വിവരം. thozhilurapp തൊഴിലാളികൾക്ക് അഞ്ച് മുതൽ ആറ് ശതമാനം വരെ വേതന വർധന നൽകണമെന്നാണ് ഡി എം കെ നേതാവ് കനിമൊഴി അധ്യക്ഷയായിട്ടുള്ള പാർലമെന്ററി കമ്മിറ്റി ഗ്രാമവികസന വകുപ്പിനോട് ശുപാർശ ചെയ്തിരുന്നത്. ഗ്രാമീണ മേഖലയിലെ കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസം thozhilurapp നൽകുന്ന പദ്ധതിയിൽ ആറ് കോടിയോളം കുടുംബങ്ങളാണ് ഉൾപ്പെടുന്നത്. മുപ്പത്തി അഞ്ചര ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് ഇതിനകം തന്നെ നൂറ് തൊഴിൽ ദിവസം ലഭിച്ചിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ഈ വർഷത്തെ തന്നെ റെക്കോർഡ് വിലയിൽ നിന്നാണ് സ്വർണ്ണ നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. ശനിയാഴ്ച ഇന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ഒൻപതിനായിരം രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.